ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു മിക്സിൻ്റെ ജാർക്ക് നേരിട്ട് വല്യുള്ളി കണ്ട് ഇട്ടെടുക്കുന്നുണ്ട്. നമ്മൾ മാവ് തന്നെയാണ് ഇന്നും ഉണ്ടാക്കുന്നത്. അതും ദോശമാവ് തന്നെയാണ് തയ്യാറാക്കുന്നത്. ഇനി പോണോലൊക്കെ പോയിക്കോളി, വരുന്നോല് വന്നും ചെയ്തോളി. പുതിയതായിട്ട് ചാനൽ കണ്ടുവരുന്നവർക്ക് ഇത് പുതിയ റെസിപ്പി ആയിക്കാരം. പഴയ ഓൾഡ് ആളുകൾക്ക് ഇത് പഴയ റെസിപ്പി ആയിരിക്കും. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് പോണോല് പോയും ചെയ്തോളൂ, വരുന്നോല് വന്നും ചെയ്തോളി, കാണുന്നോല് കണ്ടു ചെയ്തോളി. അല്ലാതെ ഇപ്പം ഞാനെന്താ പറയുക, പച്ചരി വെള്ളത്തിലിടാനും കുതിർത്താനും ഉഴുന്ന് വെള്ളത്തിലിട്ട് കുതിർത്താനൊക്കെ നിങ്ങൾക്ക് അറിയില്ല. ഒക്കെ ഒന്നിച്ച് കുതിർത്തൽ തന്നെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. പിന്നെ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ഒന്നോ രണ്ടോ ടീസ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുത്താണ്ടല്ലോ ഏത് മാവും പൊങ്ങും. പുതിയ ആൾക്കാരോട് പറയണം, ചിലപ്പോൾ ഒരാളെങ്കിലും ഉണ്ടാവും പുതിയത്. അതുകൊണ്ടാണ് ഇത്രയും ഇടങ്ങേറായിക്കാണ് ഞാൻ പറയുന്നത്. സൗണ്ടില്ല, എന്നാലും ഞാൻ പറയുന്നു. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുക, ചോറ് ഇട്ട് കൊടുക്കുക, ഇതൊക്കെ നിങ്ങൾ നമ്മളൊക്കെ ഒന്ന് തന്നെയാണ് ചെയ്യണത്. അതങ്ങോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കുക. വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഇങ്ങോട്ട് അരി അങ്ങോട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരിക. ചോറാണ് ഈ ഇട്ട് കൊടുക്കുന്നത്. ഡബിൾ ഹോയ്സ് നിങ്ങൾ മറക്കരുത്, മറക്കരുത്, മറക്കരുത്. ഡബിൾ ഹോയ്സ് ഉണ്ടായാൽ പിന്നെ നിങ്ങൾ എന്തിട്ടിട്ടില്ലെങ്കിലും വേണ്ടില്ല, അതിട്ടാൽ നല്ല സൂപ്പറായിരിക്കും. മാവ് അവസാനം വരെ പൊങ്ങി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മളെ ഡബിൾ ഹോയ്സിൻ്റെ പാലപ്പപ്പൊടി തന്നെ വാങ്ങണം. അതിന്നൊരു ടീസ്പൂൺ ഇടുന്ന കാര്യം ഇവിടെ പറഞ്ഞു. വെള്ളമൊക്കെ അത്യാവശ്യം പറഞ്ഞോളി. ചില ആൾക്കാരുണ്ട് വെള്ളമില്ലാതെ അങ്ങോട്ട് അരച്ചെടുക്കും. എന്നിട്ട് മിക്സിൻ്റെ ജാറിന്നൊരു പുകയൊക്കെ അങ്ങോട്ട് പൊന്തണാണ്. ആ കോലത്തിലൊന്നും അരച്ചെടുക്കണ്ട. ഈ ഒരു ലൂസ് പരുവത്തിലൊക്കെ അങ്ങട് അരച്ചെടുത്തോളി. അതെഴുതിയാണ്ട് കണ്ടമാനം വെള്ളം ഒഴിച്ച് കണ്ട ആകെ ഇങ്ങോട്ട് അരപ്പാക്കാൻ നിൽക്കണ്ട. ഈ ഒരു പരുവത്തിൽ അരച്ച് കഴിഞ്ഞാൽ ഈ ഒരു പരുവങ്ങൾ നോക്കിക്കോളി. നിങ്ങൾക്ക് പരുവം കാണുമ്പോൾ മനസ്സിലാവൂലേ. പിന്നെ എന്താ എല്ലാവരും വർത്താനങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കാറുണ്ടോ? ലൈക്ക് അടിക്കാറുണ്ടോ? കമൻറ്റ് ചെയ്യാറുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടോ? ഇല്ലെങ്കിൽ ഒന്നാണ് ചെയ്താളി. അല്ലാതെ എന്താ ഞാൻ പറയാം, കുറേ ദിവസമായി നമ്മൾ വീഡിയോയിൽ ചാനലിൽ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വെറുത്തിക്കണ്. എന്നാലും നമ്മളങ്ങോട്ട് വരാ വിചാരിച്ചു. എന്നാലും നമ്മൾ വരുന്നോക്കിയാണ് ഈ രണ്ടാമത്തെ ട്രിപ്പിക്ക് ഈ വെള്ളം ഒഴിച്ച് വെക്കണ നോക്കിക്കോളി. നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മളെ കയ്യുമ്മലൊക്കെ പൊടി ഉപ്പൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ ഉണ്ടാവും. അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ കുറച്ച് പൊടി ഉപ്പൊക്കെ ഉണ്ടാവും കയ്യുമ്മലൊക്കെ. അപ്പം നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് അരച്ചുകാണ്ട് ഇതിലേക്ക് അങ്ങോട്ട് കൗത്തിക്കണ്. കൗത്തി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും റെസ്റ്റിന് അങ്ങോട്ട് വെക്കുക. നല്ല ചൂടുള്ള പ്രദേശത്ത് കൊണ്ടുപോയി വെച്ചാൽ അത് കരുതി കണ്ട് എങ്ങോട്ടപ്പം ഞാൻ പറയാം, പറയണ്ടേന്ന് എനിക്കറിയില്ല. ചൂടാറാ പറ്റിയോ അല്ലെങ്കിൽ റൈസ് കുക്കറോ ഏതെങ്കിലും കുന്ന് കുന്ത്രാമ്പിൽ കൊണ്ടുപോയി വെച്ചാൽ അപ്പോൾ അത് മാവ് അങ്ങോട്ട് പൊങ്ങി വരും. ഇനി ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ റൈസ് കുക്കറിലാണ് വെച്ചാൽ, അല്ലാതെ എന്താ ഞാൻ പറയാം, അതൊക്കെ നിങ്ങൾക്കറിയില്ല. ഏതായാലും നേരം വെളുത്തു, സുപ്രഭാതം. നേരം വെളുത്തു, നേരം വെളുത്തു, നേരം വെളുത്തിരിക്കുന്നു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേരം വെളുത്തിരിക്കുന്നു. നേരെ ഒരു മിക്സിയുടെ ജാർക്ക് ഒരൊറ്റ ചാട്ടം. ഈ ജാർ നിങ്ങളടുത്തില്ലെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങി നോക്കി, നല്ല അടിപൊളി ജാറാണിത്. ഇതിലേക്ക് കുറച്ച് വലിയുള്ളിയും ഒരു പൊട്ടറ്റൊക്കെ കട്ട് ചെയ്ത് കണ്ട് ഒരു തക്കാളിയും കട്ട് ചെയ്ത് നമ്മളെന്തിനാ ചേർക്കണമെന്ന് ചോദിച്ചാൽ നമുക്ക് മാവ് ഇങ്ങോട്ട് കലക്കി വെച്ചാൽ മതിയോ? കുറച്ച് കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കണ്ട, അപ്പോഴല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു തക്കാളിയും കൂടി കട്ട് ചെയ്ത് കണ്ട് ഇതങ്ങോട്ട് അടച്ച് വെച്ചിട്ട് ഇതിന്മേലൊരു സാധനം അങ്ങോട്ട് കൊടുക്കാണ്ട് ഇതങ്ങോട്ട് കുടുക്കിയിട്ട് സ്വിച്ച് അങ്ങോട്ട് ഇട്ടിട്ട് വരാം നമുക്ക്. അപ്പം ഇതിങ്ങോട്ട് നൈസായിട്ട് അങ്ങോട്ട് പൊടിഞ്ഞങ്ങോട്ട് വരും. നിൽക്കാതെ നിൽക്കി പിടിച്ച് അത് പാറ്റ അങ്ങോട്ട് ഒടഞ്ഞ് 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 ഒരു വായിക്കണ്ടാവും ചെറുതായിട്ട്.
ചെറുതായിട്ട് അങ്ങോട്ട് നെക്കി പിടിച്ചാൽ മതി. ഇന്ന് നല്ല കോലത്തിലാണ് കിട്ടും, ഒരു പാകത്തെ പരുവത്തിൽ. നമ്മൾ ഉദ്ദേശിക്കുന്ന പരുവം ഇതാണ്. അതിൻ്റെ ഇടയിൽ എന്താ ഇനി കുക്കർ കുക്കിയത് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും അല്ലേ? നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ടാവും എന്താണ് ആ കുക്കറിൽ. കുക്കറിൽ പൂള പുഴുങ്ങിയതേനി. ഏതെങ്കിലും പൂള പുഴുങ്ങിയത് നമ്മൾ നമ്മൾ ഇടയ്ക്ക് പൂളയൊക്കെ പുഴുങ്ങും നേരം വെളുക്കുമ്പോൾ തന്നെ. അങ്ങനെയൊക്കെ ഉണ്ട് നമുക്കൊരു സ്വഭാവം. ചില സമയത്ത് പൂളയൊക്കെ കഴിക്കാൻ തോന്നും. അങ്ങനെ പൂളയും പുഴുങ്ങി വെച്ചിക്കണ്. അങ്ങനെ നമ്മളെ മൂപ്പരാക്ക പൂളയും പുഴുങ്ങിയതൊക്കെ ചായയൊക്കെ കുടിച്ച് മൂപ്പരാക്ക പോയിട്ടുണ്ട്. ഞമ്മക്ക് ഇതങ്ങോട്ട് കുക്കർക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കുക. തട്ടലോട് തട്ടൽ ഇതേപോലെ തട്ടി കൊടുത്താൽ എളുപ്പത്തിലൊരു കറി അങ്ങോട്ട് ഉണ്ടാക്കുക. കറിയോ കൂട്ടാനോ എന്താ വെച്ചാണ് ഉണ്ടാക്കുക. കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ട് ഇട്ട് കൊടുത്തിക്കണ്. ഇനി ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചിട്ട് കുക്കർ അങ്ങോട്ട് അടച്ചേക്കുക. ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് നമ്മളെ പരിപാടി തന്നെ കഴിച്ചണം. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കാൻ തന്നെ നിൽക്കണ്ടെന്ന്. ഉണ്ടാക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ എന്നാണ് പറഞ്ഞു വരുന്നത്. അതങ്ങോട്ട് കൂക്കി വരുമ്പോൾ നമുക്ക് ഒരു വല്യുള്ളിയും കൂടി ഇങ്ങോട്ട് കട്ട് ചെയ്ത് കണ്ടോണ്ട് കൊണ്ടുവരാം. കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ അതും ഇതൊക്കെ വേറെ വേറെ ഇടാൻ നിൽക്കണില്ല. ഒക്കെപ്പാടെ ഒന്നിച്ച് ഒരൊറ്റ ഇടൽ, ഒറ്റ കറക്കലും, അത്രേ ഞാൻ ഉദ്ദേശിക്കണുള്ളൂ. കണ്ടോ, ചെറിയ ചെറിയ ഉള്ളിയല്ല, വെളുത്തുള്ളി ഇട്ടോ പച്ചമുളക് ഒന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് കറക്കി കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ആ കറക്കണ രൂപമൊന്നും ഞാൻ കാട്ടി തരുന്നില്ല, നിങ്ങൾ നേരത്തെ കണ്ടില്ലേ. ആ കറക്കൽ തന്നെയാണ് നമ്മൾ ഈ കറക്കണത്. നമ്മൾ നേരെ ചട്ടിക്കാട് തീ കൊടുത്തു. ഏതെങ്കിലും വാലുള്ള ചട്ടിയായ എളുപ്പത്തിൽ നമുക്ക് പുടിമേലാണ് പിടിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ കായ്ക്കല കണ്ട തെരഞ്ഞു പോകേണ്ടി വരും. അതിനൊന്നും ഞമ്മക്കാകൂല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ചട്ടി എടുക്കുന്നത്. ഈ ചട്ടിനോടാണെങ്കിൽ എനിക്ക് ഇഷ്ടം പറഞ്ഞാൽ തീരൂല, എന്തോരം ഇഷ്ടമാണെന്നറിയോ ഈ ചട്ടിനോട്. അതുകൊണ്ടാണ് ഈ ചട്ടി തന്നെ ഈ ചട്ടി തന്നെ വീണ്ടും വീണ്ടും എടുക്കുന്നത്. അങ്ങനെ നമ്മൾ ചട്ടിക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയ്ക്ക് കുറച്ച് കടുകാണ് ഇട്ടിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞാൽ കടുക് അങ്ങോട്ട് പൊട്ടണം. ആര് ചൂടായാലും നമ്മൾ ചൂടായാലല്ല, എണ്ണ അങ്ങോട്ട് ചൂടായാൽ കടുക് അങ്ങോട്ട് പൊട്ടുമെന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ മസാല. മസാല പറയാൻ പറ്റുമോ? പച്ചമുളകുണ്ട്, കറിവേപ്പിലുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, വലിയുള്ളി ഉണ്ട്, ഒക്കെ പാടെ കുത്തി അരിഞ്ഞു കൊണ്ടുവന്നതിനെയാണ്. ആ അരിഞ്ഞിനെ സാധനം തീ കണ്ടിട്ടിട്ടുണ്ടല്ലോ, ഇളക്കലോടിളക്കൽ അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. നല്ല മൊരിഞ്ഞ പരുവത്തിൽ അങ്ങോട്ട് വഴറ്റുമ്പോൾ തന്നെ നമ്മളെ കുക്കറിലൊക്കെ റെഡി ആയിട്ടുണ്ടാവും എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട ഒരു ഇളക്കൽ അത്ര തന്നെ ഉള്ളൂ. പിന്നെ എന്താ എല്ലാവരും വർത്താനം? നിങ്ങളെൻ്റെ വീഡിയോ കാണാറുണ്ടോ? ലൈക്ക് അടിക്കാറുണ്ടോ? ഷെയർ ചെയ്യാറുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടോ? ഇല്ലെങ്കിൽ ഒക്കെ പാടൊന്നാണ് ചെയ്താളി. നിങ്ങൾക്ക് ഉപകാരമാകുന്ന ഓരോ വീഡിയോ ആയിട്ടാണ് ഞാൻ വരിക. അല്ലെങ്കിലും ഞാൻ ഇപ്പോൾ കുറേ വീഡിയോ ഇട്ടിട്ട് വല്ല വ്യൂസൊന്നുമില്ല, എന്നാലും ഞാൻ വീഡിയോ ഇടും. ഇത് വീഡിയോ പ്രതിഷേധമാണ് മക്കളെ, വീഡിയോ പ്രതിഷേധം, വ്യൂസില്ലാത്ത പ്രതിഷേധം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് പിന്നെ അങ്ങോട്ട് ഇളക്കി കൊടുക്കേണ്ട, അങ്ങോട്ട് ഇളക്കി തന്നെ നെരിഞ്ഞും മൊരിഞ്ഞും അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. കരിഞ്ഞും മൊരിഞ്ഞും ഇളക്കാൻ നിൽക്കരുത്, നെരിഞ്ഞും മൊരിഞ്ഞും ഇളക്കണം ഇളക്കുമ്പോൾ. അങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ചൊരു എണ്ണ കുറവുണ്ടോയെന്നൊരു ഡൗട്ട്, എന്നാൽ കുറച്ച് എണ്ണയും കൂടിയാണ് ഒഴിച്ചു കൊടുക്കുക. ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കണ്ടേ, അതിനല്ലേ നമ്മൾ വന്നിക്കണത്. അങ്ങനെ നമ്മൾ ഇളക്കുന്നു, ഇത് കരിയാതെ ഇളക്കുന്നു, മൊരിഞ്ഞു വരുന്നു, ഇതിൽ നിന്നൊരു മണം വരുന്നു. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പൊട്ടറ്റൊക്കെ പുഴുങ്ങി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുഴുങ്ങിയെന്ന് പറയാൻ പറ്റുമോ? എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കുക്കറിലിട്ട് കൂക്കിച്ച് കരിയാതെ കൂക്കിച്ചു. അപ്പോൾ ചെറുതായിട്ടൊരു കരിവുണ്ടാകുമോ എന്നൊരു സംശയം ഉണ്ടാവും. നിങ്ങൾ ഞാൻ പൊട്ടറ്റോ വെച്ചപ്പോൾ വെള്ളം വെച്ചിട്ടില്ലല്ലോ. നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ഉണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി തന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി കുറച്ച് കുറച്ച് വളരെ കുറച്ചിട്ടെടുക്കുന്നുണ്ട്. വെറുതെ ഒരു രസത്തിന് എന്തെങ്കിലും ഒരു മസാലയൊക്കെ ഇടണ്ടേന്ന് വിചാരിച്ച് വെറുതെ ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി കൂട്ടിയിട്ട് ഇളക്കന്നെ ഇളക്കന്നെ ഇളക്കലോടിളക്കൽ. അതിൻ്റെ ആ പച്ചക്കുത്തിന്റെ മണം മാറി വരുമ്പോൾ ഇതിൽ നിന്നൊരു നല്ലൊരു മണം ഇങ്ങോട്ട് വരും. ആ മണം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആ കോലത്തിൽ നമ്മളാകും. ഏതെങ്കിലും നമ്മളെ കുക്കറിലെ സാധനം എന്തായിക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. ഏതെങ്കിലും കുക്കറത്തൊക്കെ നല്ലോണം വെന്തിക്കണ്. ആവിയൊക്കെ കളഞ്ഞാണ്ട് നമ്മളങ്ങോട്ട് ഒരു പരുവം പരുവത്തിൽ നമ്മൾ കുക്കർക്കാണ് നോക്കേണ്ടത്. കുക്കർക്ക് നോക്കുമ്പോൾ ക്യാമറയ്ക്കൊരു ചാഞ്ചാട്ടം വന്നിരിക്കുന്നു. കുക്കറിൽ ചെറുതായിട്ട് കരിഞ്ഞിട്ടുണ്ട്. കരിയാന്ന് സംശയം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളതങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് കരിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. വലുതായിട്ട് കരിച്ചിൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ചെറുതായിട്ടൊക്കെ കരിയണം. ചെറുതായിട്ട് കരിയുമ്പോൾ എന്താ ടേസ്റ്റ് അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ചിലപ്പോൾ കരിഞ്ഞവർക്ക് അത് മനസ്സിലാവുള്ളൂ. ചെറുതായിട്ട് വളരെ ചെറുതായിട്ട് കരിഞ്ഞാൽ അത് കരുതിയാണ് കരിഞ്ഞ് കരി കരിഞ്ഞ് കരിക്കട്ടാക്കിയാണ്ട് അത് രസമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉത്തരവാദിയാകൂല. നമ്മളെ നമ്മളേതായാലും നല്ലോണം അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇളക്കി ഇളക്കി യോജിപ്പിച്ച സാധനം എന്താ വെച്ചാൽ എന്താ പറയുക, ആവശ്യത്തിന് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചെടുക്കണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കണ്ട, അത്രേ തന്നെ ഉള്ളൂ. അതിലത്തെ ആ മസാലയൊക്കെ ഇതിലേക്കാണ് കുടഞ്ഞിട്ട് അങ്ങോട്ട് ഇളക്കി തന്നെ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറേ ഉള്ളി വാടിയതുകൊണ്ടും കുറേ ഉള്ളി വാടാത്തതുകൊണ്ടും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ അവസാനമായിട്ട് മല്ലിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്താൽ അതിലേറെ ടേസ്റ്റാണ്. പിന്നെ വെള്ളം പാരണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി. ഏതായാലും ഞാൻ കുറച്ച് പാരുമോ പാരില്ല എന്ന് എനിക്കറിയില്ല. പാരണമെങ്കിൽ പാരാ, അത്രേ തന്നെ ഉള്ളൂ. കൂട്ടാനായിട്ട് കഴിക്കാനാ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഏതായാലും നമ്മളെ മാവ് ഇവിടെ സുന്ദര കുട്ടപ്പനായി ഇവിടെ മുന്നിൽ വന്ന് ഹാജരായിരിക്കുന്നു. ഇനി നമുക്ക് ഈ മാവിനൊന്ന് കയ്യിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇളക്കൽ, അത്ര തന്നെ ഉള്ളൂ. നമ്മളെ മാവ് ഇവിടെ നല്ലോണം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടതല്ല ആദ്യം എൻ്റെ മാവിൻ്റെ പരുവം. ആ ഒരു പരുവത്തിലല്ലല്ലോ ഇപ്പം നിൽക്കണത്. ഇപ്പം നിൽക്കണ പരുവം നോക്കിയാണ്. ഈ പരുവം നോക്കി കുത്തിർന്നാൽ ശരിയാവൂല. നമുക്ക് വേഗം ഇത് ഇങ്ങോട്ട് ചട്ടിക്കട ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ കട ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം ചട്ടിയിൽ നിന്ന് അങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് എണ്ണ ഒഴിച്ചത്. അപ്പം ഞാൻ വലിയുള്ളി ചേർത്തില്ലേന്. വലിയുള്ളി എന്തിനാ വെച്ചാൽ ചട്ടിയിൽ നിന്ന് തെന്നി നീങ്ങാൻ തന്നെയാണ് വലിയുള്ളി ചേർക്കണത്. ആ മാവ് അരക്കുമ്പോൾ ചേർത്തി നിങ്ങൾ കണ്ടീനോ അല്ലെന്ന് എനിക്കറിയില്ല. അതൊക്കെ ഞാൻ പറഞ്ഞോ അല്ലെന്ന് എനിക്ക് ഓർമ്മയും കിട്ടണില്ല. ഏതായാലും ഇനി ഞാൻ എൻ്റെ വീഡിയോ തന്നെ അവിടെ പോയി കണ്ട് ഇവിടെ കുത്തിർന്ന് കാണണമെന്നുണ്ടെങ്കിൽ അത് നടക്കൂല മക്കളെ. എൻ്റെ വീഡിയോ എനിക്കെന്നെ കാണാൻ വലിയ ഇഷ്ടമല്ല. ഇഷ്ടമല്ല എന്നല്ല, എന്താ പറയുക പറയണതെന്ന് എനിക്കറിയില്ല. അതൊക്കെ കാണുമ്പോൾ നമുക്ക് നേരെ പോക്കാം. ഏതായാലും നമുക്ക് ചട്ടിക്ക് തീ കൊടുത്ത് കാണ്ട് ചട്ടിയിൽ എണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇതേപോലെ അങ്ങോട്ട് തേമ്പി കൊടുക്കുക. നമ്മളിതിൽ പല ഐറ്റം ഉണ്ടാക്കിയാണ് നമ്മളിവിടെ അപ്പം ഉണ്ടാക്കാൻ വന്നിക്കണത്. അതും വെള്ളപ്പം. വെള്ളപ്പം ഉണ്ടാക്കണമെങ്കിൽ വെള്ളപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കാം, ദോശപ്പം ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് ദോശപ്പം ഉണ്ടാക്കാം. നിങ്ങൾക്ക് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കാം. അല്ലാതെ ഇതുപോലത്തെ ചട്ടിയിൽ വേണമെങ്കിൽ ഇതുപോലത്തെ ചട്ടിയിൽ ഉണ്ടാക്കാം. ഇരുമ്പിൻ്റെ ചട്ടി വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇത് ഇരുമ്പ് ചട്ടിയാണ്. ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കി അയൺ വർദ്ധിക്കും മക്കളെ, അയൺ വർദ്ധിക്കും. അയൺ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് ഇരുമ്പ് ചട്ടി. ഈ ചട്ടി എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് ഇതിൽ തന്നെ ഞാൻ എന്തുണ്ടാക്കാനും വരുന്നത്. ആ പൊട്ടറ്റോ ഒക്കെ ഇളക്കി ആ വലിയുള്ളിയൊക്കെ ഇളക്കി മറിച്ച് തിരിച്ച് മറിച്ച് ഇളക്കി കാണ്ടാണ് നമ്മൾ ഇതിക്ക് വരുന്നത്. ഇതിൽ ആ മീൻ പൊരിക്കലുണ്ട്, എല്ലാം ചെയ്യലുണ്ട്. പിന്നെ ലാസ്റ്റ് ഈ വെള്ളപ്പം ചുടാൻ വരും. അപ്പോൾ എനിക്ക് ഈ ഒരു പരുവത്തിലൊക്കെ കിട്ടും. ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ അധികം നന്നായി നന്നായി വരും. ഏതായാലും ഇപ്പോൾ ഇതിനിപ്പോൾ എന്താ കുഴപ്പം? കാരണം ഞാൻ ഫസ്റ്റത്തെ അപ്പം തന്നെയാണ് നിങ്ങൾക്ക് കാട്ടി തന്നിക്കണത്. ഇന്ന് തന്നെ നമുക്ക് രണ്ടാമത് ഒന്നുകൂടി ചുട്ടാക്കാം, അതെങ്ങനെ ഉണ്ടാവും? അങ്ങനെ ഇങ്ങനെ മൂന്നാമത് നാലാമത് അഞ്ചാമത് ആറാമത് ഏഴാമത് അങ്ങനെ പത്ത് പതിനൊ പതിനഞ്ച് ദോശയൊക്കെ വെള്ളപ്പമൊക്കെ ചുടുമ്പോഴത്തേന് മാവ് ഇങ്ങനെ പൊങ്ങി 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 വരും. വരണ മാത്രമല്ല, മാവ് നമുക്ക് പെട്ടെന്ന് ചട്ടിയിൽ നിന്ന് തെന്നി നീങ്ങും. അങ്ങനെ പല സംഭവങ്ങളും ഇവിടെ സംഭവിക്കാനുണ്ട്. പല എന്താ പറയുക നിരീക്ഷണ പരീക്ഷണത്തിലൂടെയാണ് ഞാൻ ഈ ചട്ടിയെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിൻ്റെ ഒരു ബട്ടൺ നെക്കിയിട്ട് നിങ്ങൾ നാട്ടുകാരോടും വീട്ടുകാരോടും കൂട്ടുകാരോടൊക്കെ പറയുക, ഇങ്ങനൊരു ചാനലുണ്ട്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഇടാനൊക്കെ പറയുക. അത്രയേ ഉള്ളൂ. ഇനി ഒരു നാലാൾക്ക് വീതം എൻ്റെ വീഡിയോ ഷെയർ ചെയ്താൽ നല്ല ഉപകാരമായി. ചട്ടിയിൽ നിന്ന് എളുപ്പം കിട്ടി. ഇനി നമുക്ക് അടുത്തതും ചട്ടിയിലേക്ക് ഒഴിച്ചെടുക്കണം. കുട്ടികൾക്ക് മദ്രസയിലേക്ക് പോകാനുള്ള തിര തിരക്കിനിടയിലൊരു വീഡിയോ എടുത്തതാണ്. കുട്ടികളൊക്കെ ചായ കുടിക്കണുണ്ട്, അത്ര തന്നെ ഉള്ളൂ. പിന്നെ കുട്ടികളോട് ചോദിക്കാൻ ഞാൻ നിന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങോട്ടൊരു ക്യാമറ ഇങ്ങോട്ടൊരു ക്യാമറ, അങ്ങനെ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് തിരിച്ച് ഇന്ന നേരം പോകുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നല്ല സൂപ്പർ അപ്പം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ചട്ടിയിലും വേണമെങ്കിൽ ചുട്ടോളി. നല്ല അപ്പം, ആ കറി കൂട്ടി കഴിക്കാൻ പറ്റിയ വെള്ളപ്പം. വെള്ളപ്പം എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല, കാരണം ഞാൻ തേങ്ങ ഇടാത്തതുകൊണ്ട് വെള്ളപ്പമായി തോന്നുകയില്ല. ഇനി തേങ്ങ ഇട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിക്കോളി. നിങ്ങൾക്ക് ഇനി ഏത് ചട്ടിയിലും വേണമെങ്കിൽ നിങ്ങൾ ചുട്ടോളി. എങ്ങനെ ചുട്ടാലും നമ്മൾ ഡബിൾ ഹോയ്സിൻ്റെ പൊടി ഒന്ന് രണ്ട് ടീസ്പൂൺ ചേർത്തുണ്ടാക്കിയ മാവായതുകൊണ്ട് നിങ്ങൾ എവിടെ ചുട്ടാലും ഇത് നന്നാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ്. അതുവരേക്കും ഇൻഷാ അള്ളാ എന്നൊക്കെ പറഞ്ഞ് പോകുന്നതിൻ്റെ മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിത് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ ഉണ്ടോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണ്ടേ. നമ്മളെ കൂട്ടാനെന്ന് പറഞ്ഞാൽ അടിപൊളി കൂട്ടാനാണ്, നല്ല സൂപ്പറാണ്, നല്ല ഹെൽത്തി, ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് കരിയാത്ത അപ്പമാണ് ഞാനിന്നിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൽ ഒന്ന് മുക്കിയിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. ബിസ്മി അങ്ങോട്ട് ചൊല്ലിയിട്ട് അങ്ങോട്ട് തിന്ന് നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, ബൈ, നന്ദി, നമസ്കാരം.